Bigg Boss Malayalam season six അങ്ങനെ ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. ജയിലിലേക്ക് പോകുന്നത് നോറയും അഭിഷേകുമാണ്. ആദ്യം നമ്മുടെ നോറയ്ക്ക് എട്ട് വോട്ടുകൾ, അഭിഷേകിന് അഞ്ചോട്ട്, ശ്രീതുവിന് അഞ്ചോട്ട്, അൻസിബയ്ക്ക് രണ്ടോട്ട്, നന്ദനയ്ക്ക് രണ്ടോട്ട്, ജിന്റോയ്ക്ക് രണ്ടോട്ട്, ഇങ്ങനെയാണ് വോട്ടുകൾ കിട്ടിയത്. അപ്പൊ Bigg Boss പറഞ്ഞു, തുല്യ വോട്ടുകൾ കിട്ടിയ abhishek അല്ലെങ്കിൽ ശ്രീതു ഇവരിൽ ഒരാളാണ് ജയിലിലേക്ക് പോകേണ്ടത്. രണ്ടുപേരോടും ഒരു മിനിറ്റ് വന്നെന്ന് സംസാരിക്കാൻ പറയുന്നു. രണ്ടുപേരും അങ്ങനെ ഒരു മിനിറ്റ് വന്നെന്ന് അവരുടെ കാര്യങ്ങൾ പറയുന്നു. ഇതിന്റെ ഇടയിലാണ് jasmine ഉമായിട്ട് വഴക്കെടുക്കുന്നത്, അപ്സരയുമായിട്ട് വഴക്കെടുക്കുന്നത്, സിജോയുമായിട്ട് വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നത് ഈ സംഭവങ്ങൾക്കിടയിലാണ്. അപ്പോൾ അതിനുശേഷം ഇവർ രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം വോട്ട് ചെയ്തവർക്ക് മാറി ചിന്തിക്കാനുള്ള അവസരം Bigg Boss കൊടുക്കുകയാണ്. അപ്പൊ jasmine ശ്രീതുവിന് ചെയ്ത വോട്ട് മാറ്റിയിട്ട് അഭിഷേകിന് കൊടുക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അഞ്ച് വോട്ടായിരുന്ന അഭിഷേകിന് അത് ഏഴ് വോട്ടായിട്ട് മാറുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ട് നോറയ്ക്കൊപ്പം abhishek ഈ ആഴ്ച ജയിലിലേക്ക് പോകുമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അപ്പൊ ഈ ആഴ്ച ജയിലിൽ പോകുന്നത് അഭിഷേകും നോറയുമാണ്.